റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ രണ്ടാം സമാധാന ഉച്ചകോടി ഇന്ത്യയിൽ നടത്തണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി. ഇന്ത്യ ഉടൻ സന്ദർശിക്കുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുമെന്നും ഉറപ്പു നൽകി യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി. സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി ഇന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തും. അനുഷ ഭരതൻ വിവരങ്ങളുമായി ചേരുന്നു. അനുഷ, എങ്ങനെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, ഇന്ത്യ യുക്രൈൻ നയതന്ത്രം ആരംഭിച്ച് മുപ്പത് വർഷം പിന്നിട്ടു കഴിഞ്ഞു. അതിനുശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത്. അതും ആ സന്ദർശന വേളയുടെ സമയം ഏറെ നിർണായകമാണ്. കാരണം റഷ്യ യുക്രൈൻ യുദ്ധം രണ്ടു വർഷം അല്ലെങ്കിൽ റഷ്യ യുക്രൈൻ സംഘർഷം രണ്ടു വർഷത്തോളമായി തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇത്രയും നിർണായകമായ ഒരു കൂടിക്കാഴ്ച നരേന്ദ്രമോദിയും വ്ളോഡിമിർ സെലൻസ്കിയുമായി നടന്നത്. ഇതിൽ പ്രധാനമായും മറ്റ് വാണിജ്യ കരാറുകളും മറ്റ് നയതന്ത്ര കരാറുകളെല്ലാം ഒപ്പിട്ടെങ്കിലും ഏറ്റവും പ്രധാനമായി ചർച്ചയായത് റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന മോദിയുടെ ഉറപ്പ് തന്നെയാണ്. മറ്റ് അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും വളരെയധികം പ്രത്യേകതകളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അത്തരത്തിൽ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ ഈ ഒരു സംഘർഷം ലഘൂകരിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന ഉറപ്പ് വലിയ ഒരു പ്രതീക്ഷയോടെയാണ് യുക്രൈൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള രണ്ടാം ഈ ഒരു റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ രണ്ടാം സമാധാന കര ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടത്തണമെന്നൊരു ആവശ്യവും സെലൻസ്കി ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സംഘർഷം ലഘൂകരിക്കാൻ വേണ്ട സാധ്യമായതെല്ലാം ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയും സെലൻസ്കിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. പ്രധാനമായും ഈ റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഏത് നീക്കത്തോടും സഹകരിക്കുമെന്നാണ് മോദി ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചക്കിടെ വ്യക്തമാക്കിയത്. ഒരു ദിവസത്തെ സന്ദർശനത്തിനായിരുന്നു സന്ദർശത്തിന് സന്ദർശനത്തിനായാണ് മോദി യുക്രൈൻ സന്ദർശിച്ചത്. പോളണ്ടിൽ നിന്നും ട്രെയിൻ മാർഗം കീവിലെത്തുകയും അതിനുശേഷം അവിടെയുള്ള കുട്ടികൾ രക്തസാക്ഷി യുദ്ധത്തിൽ കുട്ടികൾ രക്തസാക്ഷികളായ സ്ഥലങ്ങളെല്ലാം അദ്ദേഹം അദ്ദേഹം സന്ദർശിക്കുകയും ഈ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ വിനാശകരമാകുന്നത് കുട്ടികളുടെ അവസ്ഥയാണ് എന്നെല്ലാം മോദി പറയുകയും ചെയ്തു. ഒപ്പം തന്നെ നാല് കരാറുകളിലാണ് ഇരുവരും ഒപ്പിട്ടത്, ഇരു രാജ്യങ്ങളും ഒപ്പിട്ടത്. അതിൽ പ്രധാനമായും നയതന്ത്ര ബന്ധം, വാണിജ്യ ബന്ധം, സൈനിക സഹകരണം എന്നിവ ഉൾപ്പെടുന്നവയാണ്. ഇതിന്റെ വിശദാംശങ്ങളെല്ലാം വൈകാതെ തന്നെ ഒരു റിലീസിലൂടെ ഇന്ത്യ വ്യക്തമാക്കും ഏത് കരാറുകളാണ് ഉള്ളത് എന്നതിൽ. ഒപ്പം തന്നെ സംഘർഷം അവസാനിപ്പിക്കാനെല്ലാം സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഉറപ്പുവരുത്തിയതോടൊപ്പം മോദി കൂട്ടിച്ചേർത്തത് അല്ലെങ്കിൽ മോദി ഉദ്ധരിച്ചത് മഹാത്മാഗാന്ധിയുടെയും ബുദ്ധന്റെയും പേരുകളാണ്. താൻ വരുന്നത് ഗൗതമ ബുദ്ധന്റെയും മഹാത്മാഗാന്ധിയുടെയും നാട്ടിൽ നിന്നാണ്. യുദ്ധം ഒന്നിനും ഒരു അവസാനമല്ല എന്നും ഈ സംഘർഷം ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് സാധ്യമായതെല്ലാം ചെയ്യുമെന്നും മോദി ഉറപ്പു നൽകി. ഇതോടൊപ്പം തന്നെ മോദിയും റഷ്യൻ പ്രസിഡന്റ് പുടിനും തമ്മിലുള്ള ഒരു ആലിംഗനം ഇവ ഇരുവരും മുന്നേ നടത്തിയ ഒരു കൂടിക്കാഴ്ചക്കിടയിൽ ഈ വെസ്റ്റേൺ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ യൂറോപ്യൻ മാധ്യമങ്ങളിലെല്ലാം വലിയ രീതിയിൽ വിമർശനത്തിനിടയാക്കിയിരുന്നു.
എന്നാൽ ഇന്നലെ കീവിലെത്തിയ ഉടൻ സെലൻസ്കിയെയും മോദി ആലിംഗനം ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതും വലിയ രീതിയിൽ ചർച്ചയായി. കാരണം ഇന്ത്യയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റഷ്യയുമായി വളരെ അടുത്ത നയതന്ത്രം പുല പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഈ സാഹചര്യത്തിലും കൂടി ഈ യുക്രൈനിൽ അല്ലെങ്കിൽ സെലൻസ്കിയെ കണ്ട് ഈ ആലിംഗനം ചെയ്ത മോദിയുടെ നിലപാട് അല്ലെങ്കിൽ ഇന്ത്യയുടെ നയതന്ത്ര നിലപാട് എന്താണ് എന്നതിലും ഈ യൂറോപ്യൻ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളുമെല്ലാം ഉറ്റുനോക്കുന്നുണ്ട്. ഇതിന് മോദിയെ മോദിക്കൊപ്പം പോയ അകമ്പടി പോയ അല്ലെങ്കിൽ മോദിക്കൊപ്പം പോയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത് ഇതൊരു കൾച്ചറൽ ഗ്യാപ്പാണ്. ഇന്ത്യയുടെ ഇന്ത്യയുടെ പൈതൃകം എന്താണ്, ഇന്ത്യയുടെ കൾച്ചർ എന്താണ് എന്നറിയാത്തത് കൊണ്ടുണ്ടാകുന്ന ഒരു സംശയമാണ് ഇത്തരത്തിൽ ഉണ്ടായത് എന്ന രീതിയിലും ഇതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇനി ഏത് വിധത്തിലും യുദ്ധം ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ സംഘർഷം ലഘൂകരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഡിപ്ലോമസിയായ ഡയലോഗ് ആൻഡ് ഡിപ്ലോമസി അല്ലെങ്കിൽ സംവാദത്തിലൂടെ നയതന്ത്രം എന്ന ഡിപ്ലോമസി അല്ലെങ്കിൽ നയതന്ത്രത്തിലൂടെ തന്നെ ഈ ഒരു പ്രശ്ന പരിഹാരത്തിനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാകും എന്നാണ് ഇന്ത്യ ഉറപ്പ് നൽകിയിട്ടുണ്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ ഈ ഒരു സംഘർഷം രണ്ട് വർഷത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ഏത് ഏതെങ്കിലും രീതിയിൽ അയവ് വരുത്താൻ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇടപെടലിന് സാധ്യമാകും എന്ന് അടിവരയിട്ടുകൊണ്ടാണ് മോദി ഇന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുക. ഒപ്പം തന്നെ മോദി പുടിൻ കൂടിക്കാഴ്ചക്കിടെ അന്ന് മോദി ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞ ഒരു വാക്ക് അല്ലെങ്കിൽ വാചകം ഇതായിരുന്നു, ഇത് സംഘർഷത്തിന്റെ നൂറ്റാണ്ടല്ല എന്നാണ്. അത് അദ്ദേഹം പുട്ട് പുടിനുമായി ഉണ്ടായിരുന്ന കൂടിക്കാഴ്ചക്കിടെ ഉണ്ടായ സംഭവ വികാസങ്ങളെല്ലാം അദ്ദേഹം സെലൻസ്കിയുമായും പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരു വിഭാഗങ്ങൾക്കിടയിൽ ഒരു മഞ്ഞുരുകലിന്, ഒരു യുദ്ധം അവസാനിപ്പിക്കുന്നതിന്, സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയാണ് ഈ ഒരു ചരിത്രപരമായ സന്ദർശനം പൂർത്തിയായത്. കാളി.